ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണ് ശക്തി പ്രാപിക്കുന്നത്. പരിശുദ്ധാത്മാവായ ദൈവം കടന്നു വരുമ്പോൾ നമ്മൾ ശക്തി പ്രാപിക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ഓടിയാൽ ക്ഷീണിക്കില്ല, നടന്നാൽ തളരുകയുമില്ല. അപ്പോസ്തലന്മാർ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ യേശുവിന് വേണ്ടി ഓടി. സുവിശേഷത്തിന് വേണ്ടി തൻ്റെ ജീവൻ തന്നെ സമർപ്പിച്ചു. അവർ തളർന്നില്ല, അവർക്ക് മടുപ്പ് തോന്നിയില്ല. ദൈവത്തിന് വേണ്ടി നാം നിലകൊള്ളുമ്പോൾ ദൈവത്തിൻ്റെ അദൃശ്യമായ കരം നമ്മളെ പരിപാലിക്കുന്നുണ്ട്, നമ്മളെ നയിക്കുന്നുണ്ട്. നമ്മുടെ കുറവുകളിൽ, ബലഹീനതയിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുമ്പോൾ നാം കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ഓടിയാൽ ക്ഷീണിക്കില്ല, നടന്നാൽ തളരുകയുമില്ല. ദൈവത്തിൽ ആശ്രയിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ബലം. എൻ്റെ മകനെ, നീ യേശുക്രിസ്തുവിൻ്റെ കൃപാവരത്തിൽ നിന്നും ശക്തി സ്വീകരിക്കുക.